കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. ഇപ്പം ഇങ്ങനെ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മുടെ സുപ്രീം കോടതിയുടെ വിധി എല്ലാവർക്കും അറിയാം. വലിയ സന്തോഷമുണ്ട് ആ വിധി വന്നപ്പോൾ. തെരുവിലെ ഡോഗുകളെ, പ്രത്യേകിച്ച് hospital, railway station, bus stand, ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെയുള്ള തെരുവ് നായകളെ പിടിച്ചിട്ട് ടൈമുള്ളത് വെറും 8 ആഴ്ചയാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ചെയ്യേണ്ടതാരാണ്? ഗവൺമെൻറ്റാണല്ലേ? പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. ഈ ഡോഗ്സിനൊക്കെ പിടിച്ച് എങ്ങോട്ട് കൊണ്ടുപോകും? ഏകദേശം 3 ലക്ഷം ഡോഗാണുള്ളത് നമ്മുടെ കേരളത്തിൽ. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിടിക്കുന്ന ഡോഗ്സിനെ കൊണ്ടുപോയി പാർപ്പിക്കാൻ ഓരോ പഞ്ചായത്തിലും 2 കേന്ദ്രങ്ങൾ വേണം. അത് നമുക്കുണ്ടോ? പിന്നെ 152 ബ്ലോക്കുകളിൽ വെറും 19 ബ്ലോക്കുകളിലാണ് ABC കേന്ദ്രങ്ങളുള്ളത്. അതും നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ സ്വയം വിലയിരുത്തണം നമ്മുടെ ഗവൺമെൻറ്. ഈ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. തെരുവുനായ നാട്ടിൽ ആരെ കടിച്ചാലും എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ജനങ്ങൾ കുറ്റം പറയുക ഡോഗ് ലവേഴ്സിനെയാണ്, തെരുവ് നായകളെ സ്നേഹിക്കുന്ന ആളുകളെ. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? കാട്ടിൽ നിന്ന് പുലി നാട്ടിലിറങ്ങി വരാറില്ലേ? ആളുകളെ കൊല്ലാറില്ലേ? അതുപോലെ ആടിനെയും പശുവിനെയൊക്കെ കടിക്കാറില്ലേ? എന്നിട്ട് എന്താ ചെയ്യുക? ഫോറസ്റ്റിൽ നിന്ന് ആളുകൾ വന്ന് കെണി വെച്ച് പിടിച്ച് വീണ്ടും അവരെ കാട്ടു കൊണ്ടിടും അല്ലേ? ഇതാരാണ് ചെയ്യുന്നത്? ഗവൺമെൻറ്റാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ സ്ട്രീറ്റ് ഡോഗിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, സംരക്ഷിക്കേണ്ടത് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്. അല്ലാതെ നിങ്ങൾ തെരുവുനായ ആരെങ്കിലും കടിക്കുമ്പോൾ മിണ്ടാപ്രാണി സ്നേഹികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളുടെ പഞ്ചായത്തിലും അതുപോലെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയിട്ട് പറയാം. നിങ്ങളെ ഈ പറയാനുള്ള ആർജവം നിങ്ങൾ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവും. പിന്നെ ഒരു കാര്യം കൂടിയും പറയട്ടെ, നമ്മുടെ നാട്ടിലെ ഡ്രഗ്സിന് അഡിക്റ്റായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഡ്രഗ്സ് ബാൻ ചെയ്യുന്നില്ല. മദ്യപാനം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ക്യാൻസർ വരുന്നുണ്ട്. എന്നാൽ മദ്യപാനം ബാൻ ചെയ്യുന്നില്ല. പുകവലിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കോടതിയിലെ കോടിക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട് തീർപ്പാക്കാതെ. അതിനാരും ബാൻ ചെയ്യുന്നില്ല. പക്ഷേ ഈ പാവം മിണ്ടാപ്രാണികളെ ബാൻ ചെയ്യാൻ ഗവൺമെൻറ്റും അതുപോലെ ഒരുപാട് ആളുകളും തയ്യാറാണ്. അതെന്തുകൊണ്ടെന്നറിയോ? അവർ മിണ്ടാപ്രാണികളല്ലേ, അവർക്ക് വോട്ടില്ലല്ലോ. മദ്യം വിറ്റാലും അതുപോലെ പുകയില ഒക്കെ വിറ്റാലും അതിന് ടാക്സ് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല ഡോഗ്സ് ഉള്ളത്, വിദേശ രാജ്യങ്ങളിൽ ഡോഗ്സ് ഉണ്ട്. പക്ഷേ അവിടുത്തെ ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന രീതി ഫസ്റ്റ് ക്ലാസ് ആണ്. അവിടെ ആരെങ്കിലും അനാവശ്യമായ ഒരു ഡോഗിനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടും. അതുകൊണ്ട് ഡോഗിനെ തല്ലി കൊല്ലുക വേണ്ടി, വിഷം കൊടുത്ത് കൊല്ലുക വേണ്ടി എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. പക്ഷേ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ആളുകൾ അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ മരണം വരെ അത് കൊടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ശബ്ദം ഉയർത്തേണ്ടത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയേണ്ടത് മിണ്ടാപ്രാണി സ്നേഹികളോടല്ല, മറിച്ച് നിങ്ങളുടെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയിട്ടാണ്. ഇനി ഞാൻ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. ആ വീഡിയോ നിങ്ങൾ കണ്ണ് തുറന്ന് കാണണേ. ഒരു ഡോഗിനെ വേസ്റ്റ് കൊണ്ട് ഇടുകയാണ് ഒരാളെ. എന്നിട്ട് അവിടുത്തെ നിയമപാലകരായ കൊടുക്കുന്ന ശിക്ഷ അതൊന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ കൂടെ തന്നെ വേറൊരു വീഡിയോയും കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഒരു ലേഡി തെരുവിലെ പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. എത്ര മനോഹരമാണ് ആ കാഴ്ച. നമ്മുടെ നാട്ടിലുള്ള മിണ്ടാപ്രാണികൾക്ക് നമ്മൾ അല്പം ഭക്ഷണം കൊടുത്താൽ, കുറച്ച് വെള്ളം കൊടുത്താൽ അവർ നിങ്ങളെ കടിക്കൂല, ദ്രോഹിക്കൂല. കാരണം ഇതെൻ്റെ 22 വർഷത്തെ എക്സ്പീരിയൻസാണ്. ഞാൻ അത്രയും നാളായിട്ട് മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒട്ടും പരിചയമില്ലാത്ത സ്ട്രീറ്റ് ഡോഗിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരാരും എന്നെ കടിച്ചിട്ടുമില്ല, ദ്രോഹിച്ചിട്ടുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മിണ്ടാപ്രാണികളെ സ്നേഹിക്കുക, കല്ലെടുത്തെറിയാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പറഞ്ഞ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറയുക. അത്രമാത്രമേ ചെയ്യാനുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മിണ്ടാപ്രാണികളെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.